ഹലോ, ഹായ്, നമസ്കാരം കൂട്ടുകാരെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും THANUS FAMILYയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളിയൊരു ബീറ്റ്റൂട്ട്-ക്യാരറ്റ് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയിൽ ഞൊടിയിടയിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു തോരനാണിത്. അതിനായി ബീട്രൂട്ടും ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഒരു ചട്ടിയെടുത്ത് അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് കൊടുക്കുക. ഇവിടെ നമ്മൾ ബീട്രൂട്ടും ക്യാരറ്റും അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണയിൽ കിടന്ന് കടുക് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ബീട്രൂട്ടും ക്യാരറ്റും ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടും ക്യാരറ്റും മുഴുവനായും ചട്ടിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനോടൊപ്പം തന്നെ ഉപ്പും ചേർക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് മൂടിയെടുത്ത് അടച്ചു കൊടുക്കാം. ഇനി തോരൻ ആവശ്യമായിട്ടുള്ള മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് തേങ്ങ ചിരണ്ടിയത്, മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, നല്ല ജീരകം കാൽ ടീസ്പൂൺ, വെളുത്തുള്ളി ഒരല്ലി, പച്ചമുളക് ഒരെണ്ണം, ഇച്ചിരി കറിവേപ്പില, പകുതി സവാള എന്നിവ എടുക്കുക. ഇനി ഇതെല്ലാം കൂടി മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഈ ഒരു പരുവത്തിൽ കിട്ടിയാൽ മതിയാകും. ഇതൊരുപാട് അരഞ്ഞു പോകാതെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു പരുവത്തിന് അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് അടുപ്പിൽ വെച്ചിരിക്കുന്ന ബീട്രൂട്ടും ക്യാരറ്റും അതെന്തായെന്ന് നോക്കാം. ഏകദേശം പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിൽ അടിച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് മുഴുവൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇട്ട് കൊടുത്ത അരപ്പും ബീട്രൂട്ടും ക്യാരറ്റ് അരിഞ്ഞതും കൂടെ നന്നായിട്ട് യോജിപ്പിക്കത്തക്ക രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇനി ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ അതുകൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി അടുപ്പിലിരുന്ന് വേകാൻ വേണ്ടിയിട്ട് നമുക്ക് മൂടി കൊടുക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ നമുക്ക് മൂടി തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ തോരൻ നന്നായിട്ട് വെന്തതായിട്ട് കാണാം. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് ആവശ്യാനുസരണം ചോറിനോ മറ്റോ ഒക്കെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുണ്ടാക്കാവുന്ന ഈ ഒരു തോരൻ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മകൾ നേരുന്നു. Tata, bye bye.